ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
പുരോഗമന ആശയങ്ങളുള്ള അത് നടപ്പിലാക്കുന്ന പിണറായി വിജയൻ സർക്കാർ ഭരണ നേട്ടങ്ങളുടെ 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ സർക്കാർ നടപ്പിലാക്കിയ മികവുറ്റ പദ്ധതികൾ എന്തൊക്കെയാണ് കാണാം പ്രിയ കേരളത്തിലൂടെ. ഏവർക്കും പ്രിയ കേരളത്തിലേക്ക് സ്വാഗതം.
പ്രിയ കേരളം.
വൻകിട പദ്ധതികൾക്കൊപ്പം വീടില്ലാത്തവർക്ക് വീടും അർഹരായ 62 ലക്ഷത്തോളം പേർക്ക് ക്ഷേമ പെൻഷനും ആശുപത്രികളിൽ സൗജന്യ ചികിത്സയും ഉറപ്പാക്കിയ സർക്കാർ നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്ന പേരും സ്വന്തമാക്കി കഴിഞ്ഞു.
ഏകോദര സോദരരെ പോലെ നമ്മളൊന്നായി ജീവിക്കുന്ന മനോഹര നാടാണ് കേരളം. ഭൂപ്രകൃതിയിൽ വൈവിധ്യങ്ങളുള്ള സംസ്ഥാനം. മണ്ണിലെ അധ്വാനവും മനസ്സിലെ ഐക്യവും ആശയങ്ങളുടെ വൈവിധ്യവും അഭിമാനം പകരുന്ന നാട്. ദുരാചാരത്തിനും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ നവോത്ഥാന നായകർ പകർന്ന വെളിച്ചവും പേറി വിദ്യാഭ്യാസത്തിൻ്റെയും അവകാശ പോരാട്ടങ്ങളുടെയും കൈപിടിച്ച് കേരളം വിജയപാതകൾ സ്വന്തമാക്കുകയാണ്. വിദ്യാർപ്പണം മുതൽ വികസന സമീപനം വരെ ഇവിടെ ഈ മണ്ണിൽ വ്യത്യസ്തമാണ്. ഭൂപരിഷ്കരണവും സമ്പൂർണ്ണ സാക്ഷരതയും ജനകീയാസൂത്രണവും കുടുംബശ്രീ എന്ന കൂട്ടായ്മയുമെല്ലാം നമ്മുടെ നാടിനെ പുതിയ ഉയരങ്ങളിലേക്ക് നയിച്ചു. അതിൻ്റെ തുടർച്ചയായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവും മാലിന്യമുക്ത കേരളവും എല്ലാവർക്കും പാർപ്പിടം എന്ന സ്വപ്നവും സ്ത്രീ ശാക്തീകരണവുമെല്ലാം സാധ്യമാക്കുന്ന പുരോഗമനാശയങ്ങളുള്ള പിണറായി വിജയൻ സർക്കാർ ഭരണ നേട്ടങ്ങളുടെ 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
എല്ലാവർക്കും അന്നവും അഭയവും ഉറപ്പാക്കുന്ന സഹജീവികളോട് കാരുണ്യമുള്ള ഈ ജനകീയ സർക്കാർ നാട്ടിലെങ്ങും സമാധാനവും വികസനവും തൊഴിലും മികച്ച ജീവിത സാഹചര്യവുമാണ് 9 വർഷമായി സമ്മാനിക്കുന്നത്. എല്ലാവർക്കും ആരോഗ്യ സുരക്ഷയും വിദ്യാഭ്യാസവും സ്ത്രീ സംരക്ഷണവുമുള്ള നാടാണ് ഇപ്പോൾ കേരളം. കാറ്റും കോളും കോവിഡും ഉരുൾപൊട്ടലും സാമ്പത്തിക പ്രതിസന്ധിയുമൊക്കെ ഉലയ്ക്കാൻ ശ്രമിച്ചിട്ടും അചഞ്ചലമായി നിലകൊള്ളുന്ന കരുത്ത്. അതാണ് പ്രതിസന്ധികളിൽ തളരാത്ത, ആത്മാഭിമാനം അടിയറ വയ്ക്കാത്ത, ശിരസുയർത്തി നിൽക്കുന്ന കേരളം.
പ്രിയ കേരളം.
നടക്കില്ലെന്ന് കരുതി ഉപേക്ഷിച്ച ദേശീയപാത വികസനം ഉൾപ്പെടെ പല പദ്ധതികളും ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കി. വയനാട്ടിലെ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ തുടങ്ങി ദുരന്തത്തെ അതിജീവിച്ചവർക്ക് പുതുജീവിതം സാധ്യമാക്കി. അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ രാജ്യത്ത് തന്നെ മാതൃകയായി.
ഒരു സംസ്ഥാനമെന്ന നിലയിൽ അർഹമായ പല ഗ്രാന്റുകളും നിഷേധിച്ചിട്ടും വായ്പാ പരിധി വെട്ടിക്കുറച്ചിട്ടും ബദൽ സാമ്പത്തിക നയങ്ങളിലൂടെ മുന്നേറുകയാണ് കേരളം. നടക്കില്ലെന്ന് പലരും എഴുതിത്തള്ളിയ വൻകിട പദ്ധതികൾ വരെ 9 വർഷത്തിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പിലാക്കി. ദേശീയപാതാ വികസനം, വിഴിഞ്ഞം തുറമുഖം, GAIL pipe line, Kochi metro വികസനം, സമ്പൂർണ്ണ വൈദ്യുതീകരണം, 400 kV Edamon Kochi power highway, മലയോര ഹൈവേ, വാട്ടർ മെട്രോ തുടങ്ങിയവയെല്ലാം ആ നേട്ടങ്ങളിൽ ചിലത് മാത്രമാണ്.
ചേട്ടാ, ഞാൻ സഹായിക്കണോ?
വേണ്ട, ഞാൻ പൊയ്ക്കോളാം.
അല്ല, ഒന്നും കാണാൻ പറ്റാതെ വണ്ടിയൊക്കെ ഭയങ്കര സ്പീഡിലാണേ വരുന്നേ.
അറിയാം, ചെവികളും കണ്ണുപോലെയാണല്ലോ.
എന്നാലും ഞാൻ ചേട്ടനെ സഹായിക്കാം, പെട്ടെന്ന് അപ്പുറത്ത് എത്താലോ.
ഓ,
വാ ചേട്ടാ.
ഇപ്പോ നമ്മുടെ റോഡിലെ യാത്രയൊക്കെ നല്ല സ്മൂത്താ.
കറക്റ്റാണ്, ലോക നിലവാരത്തിലാ ഇപ്പൊ നമ്മുടെ സർക്കാർ റോഡുകളൊക്കെ നിർമ്മിക്കുന്നത്.
ആ, അതെ അതെ.
ദേശീയപാത, തീരദേശപാത, മലയോര ഹൈവേ, റിംഗ് റോഡുകൾ, ഇതൊക്കെ ഇപ്പൊ പഴയതിനേക്കാൾ കൂടുതൽ സേഫാന്നേ യാത്ര ചെയ്യാൻ.
ആ ആ ആ ആ,
10 വർഷം മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന റോഡുകളൊന്നും അല്ല ഇപ്പോ.
Thank you.
No mention ചേട്ടാ.
ഉള്ളിൽ നന്മയുള്ളവർ ഒപ്പമുള്ളവരെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നാട് നന്നാവണം. നമ്മുടെ സർക്കാർ ചിന്തിക്കുന്ന പോലെ.
5,41,316 കുടുംബങ്ങളെയാണ് ഈ സർക്കാർ സ്വന്തം വീടെന്ന സ്വപ്നത്തിലേക്ക് ഇതിനകം കൈപിടിച്ചുയർത്തിയത്. 4,29,425 വീടുകൾ പൂർത്തിയാക്കിയ ലൈഫ് ഭവന പദ്ധതിയിൽ 1,11,891 വീടുകൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. 1,160 കോടി രൂപയെന്ന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിഹിതം സംസ്ഥാന ബജറ്റിൽ ലൈഫ് പദ്ധതിക്കായി വകയിരുത്തിയും 6.5 ലക്ഷം വീടുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് ചുവടുവെച്ചും ഈ സർക്കാർ തലചായ്ക്കാൻ സ്വന്തമായി ഇടമില്ലാത്തവർക്ക് തണലൊരുക്കുകയാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ 50,401 കുടുംബങ്ങൾക്ക് പുതുജീവിതമൊരുക്കിയ നമ്മുടെ സംസ്ഥാനത്ത് ധർമ്മടമാണ് ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലം. 62 ലക്ഷത്തോളം പേർക്കാണ് കേരളം പ്രതിമാസം 1,600 രൂപ വീതം ക്ഷേമ പെൻഷൻ നൽകി വരുന്നത്. 3,57,898 പേർക്ക് പട്ടയം വിതരണം ചെയ്ത് ചരിത്രം കുറിച്ച പിണറായി സർക്കാർ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ 5 ലക്ഷം പട്ടയങ്ങൾ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ തയ്യാറെടുക്കുകയാണ്.
ഓർമ്മകൾക്ക് മങ്ങലേറ്റ് തുടങ്ങിയേക്കാം. പക്ഷേ ഹൃദയത്തിൽ കാത്തുവെച്ച സ്വപ്നങ്ങൾക്ക് കാലം മങ്ങലേൽപ്പിക്കില്ല. സ്വപ്നങ്ങൾക്ക് വേരുറപ്പിക്കാനും വളർന്നു പൊങ്ങാനും വേണം സ്വന്തമായി ഒരു പിടി മണ്ണ്. സ്വപ്നങ്ങളെ താഴിട്ട് സുരക്ഷിതമാക്കാൻ വേണം സ്വന്തമായൊരു വാതിൽ. സ്വപ്നങ്ങൾക്ക് തണലേകാൻ വേണം ഒരു മേൽവിലാസം. സ്വപ്നങ്ങളെ ചില്ലിട്ട് സൂക്ഷിക്കാൻ വേണം സ്വന്തമായൊരു ചുമര്.
ഭൂമി തർക്കങ്ങളില്ലാത്ത ഭാവി ഉറപ്പാക്കാൻ 6.02 ലക്ഷം ഹെക്ടർ പ്രദേശങ്ങളിലാണ് ഇതിനകം കേരളം ഡിജിറ്റൽ റീസർവേ യാഥാർത്ഥ്യമാക്കിയത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ തുടർച്ചയായി വിദ്യാകിരണം പദ്ധതി നടപ്പിലാക്കിയും 5000 ഹൈടെക് ക്ലാസ് റൂമുകളും ഡിജിറ്റൽ പഠനവും യാഥാർത്ഥ്യമാക്കിയും കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്തിന് രാജ്യാന്തര നിലവാരം ഉറപ്പാക്കുകയാണ്.
ആക്ച്വലി ഈ മാസം no waterfall, only sunfall.
We want to see some good places here.
ചൂടെടുത്ത് ചാവും. ഇവിടെ എല്ലാം ഗുഡ് പ്ലേസ്.
What do you mean?
Forest അവിടെ, ഫോറസ്റ്റ് ഇവിടെ.
I want to see a river.
Hi, I think we could help you.
Okay.
പൊക്കോ പൊക്കോ.
Come, let's go.
Bye.
There's a stream nearby. Aaron, be careful.
Try this. This is the place I was talking about.
They're communicating so fluently.
Yeah, and this place is so beautiful.
I'll show you the most beautiful place in our land.
Wow.
പകർച്ചവ്യാധികളുടെയും ജീവിതശൈലി രോഗങ്ങളുടെയും നിയന്ത്രണത്തിൽ മികവുറ്റ പദ്ധതികളുമായി മുന്നേറുന്ന കേരളം ആരോഗ്യരംഗത്ത് ഇതിനകം 50-ലധികം പുരസ്കാരങ്ങൾ സ്വന്തമാക്കി കഴിഞ്ഞു. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന നാടാണ് ഇപ്പോൾ കേരളം. 630 കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, 40 ലക്ഷത്തിലധികം ചെലവ് വരുന്ന ശസ്ത്രക്രിയകൾ പോലും സർക്കാർ മേഖലയിൽ നടത്താനുള്ള സംവിധാനം, മാതൃകാപരമായ അർബുദ ചികിത്സ, 684 ആശുപത്രികളിൽ ഇ-ഹെൽത്ത് സംവിധാനം, കാരുണ്യ ഇൻഷുറൻസ് പരിരക്ഷ തുടങ്ങിയവ നടപ്പിലാക്കുന്ന സർക്കാർ ആരോഗ്യരംഗത്ത് രാജ്യത്ത് തന്നെ പുതിയ മാതൃകകൾ സൃഷ്ടിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനം, MSME മേഖലയിൽ രാജ്യത്ത് ബെസ്റ്റ് പ്രാക്ടീസ് അംഗീകാരം, 3.5 ലക്ഷത്തിലധികം സംരംഭങ്ങൾ, 6261 സ്റ്റാർട്ടപ്പുകൾ, അതിലൂടെ 62,000-ത്തിലധികം തൊഴിലവസരങ്ങൾ, IT രംഗത്ത് 90,000 കോടി രൂപയുടെ കയറ്റുമതി, K phone, K spices, K rice, ഉത്തരവാദിത്വ ടൂറിസം തുടങ്ങി തനത് പദ്ധതികൾ, കിഫ്ബിയിലൂടെ 33,101 കോടി രൂപയുടെ 511 പദ്ധതികൾ, രാജ്യത്തെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ്, ആദ്യ ഡിജിറ്റൽ സർവകലാശാല, ആദ്യ ഗ്രഫീൻ സെന്റർ, ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക്, ആദ്യ വാട്ടർ മെട്രോ തുടങ്ങിയവയെല്ലാം ഒരു പതിറ്റാണ്ടിനിടയിൽ കേരളം സ്വന്തമാക്കി. പോയ ദശാബ്ദത്തിൽ വികസന രംഗത്തെല്ലാം കേരളം മുന്നോട്ട് തന്നെ കുതിച്ചു. കൊച്ചി മെട്രോ, കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളം, Kochi petrochemical hub, GAIL pipe line പദ്ധതി, വെസ്റ്റ് കോസ്റ്റ് കനാൽ തുടങ്ങിയവ കേരളത്തിന്റെ നേട്ടങ്ങളായി. ഒടുവിൽ കേരളത്തിന്റെ പ്രതീക്ഷയായ വിഴിഞ്ഞം തുറമുഖവും യാഥാർത്ഥ്യമായി കഴിഞ്ഞു. 24 പൊതുമേഖലാ സ്ഥാപനങ്ങളെ പ്രവർത്തന ലാഭത്തിലേക്ക് നയിച്ച സർക്കാർ കേന്ദ്രം കൈയൊഴിഞ്ഞ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏറ്റെടുത്തു. 5119.18 കോടി വിറ്റുവരവുള്ള KMMLിനെ ഏറ്റവുമധികം പ്രവർത്തന ലാഭമുള്ള സ്ഥാപനമാക്കി. നാലാം വ്യാവസായിക വിപ്ലവത്തിനാണ് ഈ സർക്കാർ തയ്യാറെടുക്കുന്നത്. രാജ്യത്തെ ആദ്യ AI gen conclave നടത്തിയും അന്തർദേശീയ റോബോട്ടിക്സ് റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടത്തിയും ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിലൂടെ 1,52,905 കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം നേടിയും ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മുന്നേറ്റങ്ങളെ വ്യവസായ മേഖലയുടെ വളർച്ചയ്ക്കായി ഉപയോഗപ്പെടുത്തിയുമെല്ലാം ഈ സർക്കാർ കേരളത്തെ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ്.
We are ready.
Kerala is ready.
Changing, moving, rising, inviting, ready for the future, ready for the world, ready for the future.
ഞങ്ങൾ റെഡിയാണ്.
Yes, we are ready.
Ready for the future, ready for the world, ready for the future, ready for the world.
Kerala is ready to take off.
പ്രതിസന്ധികളുടെ ഘട്ടത്തിലും അഭിമാനകരമായ അനവധി നേട്ടങ്ങൾ കേരളം ആർജിച്ചു. നീതി ആയോഗ് തയ്യാറാക്കിയ സുസ്ഥിര വികസന സൂചിക പ്രകാരം രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനം, 2021-ലെ പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം, ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മികവിന്റെ സൂചികയിൽ ഒന്നാം സ്ഥാനം, നീതി ആയോഗിന്റെ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനം, ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിന് ആരോഗ്യമന്ഥൻ പുരസ്കാരം, വയോശ്രേഷ്ഠ പുരസ്കാരം, ഇന്ത്യ ടുഡേ നടത്തിയ ഹാപ്പിനെസ് ഇൻഡെക്സ് സർവേയിൽ ഒന്നാം സ്ഥാനം, തീരദേശ ജലഗുണനിലവാര സൂചികയിൽ ഒന്നാം സ്ഥാനം തുടങ്ങി 150-ലധികം പുരസ്കാരങ്ങൾ ഇതിനകം കേരളം സ്വന്തമാക്കിക്കഴിഞ്ഞു. PSCയിലൂടെ 2.75 ലക്ഷത്തിലധികം നിയമനങ്ങൾ നടത്തിയ കേരളം വാതിൽപ്പടി സേവനങ്ങൾ വ്യാപകമാക്കിയും ഒട്ടുമിക്ക സർക്കാർ സേവനങ്ങളും ഓൺലൈനാക്കിയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സേവനങ്ങൾ നൽകുന്നതിന് കെ സ്മാർട്ട് പോർട്ടലിന് രൂപം നൽകിയുമെല്ലാം ഭരണതലത്തിലും രാജ്യത്തിനു മുന്നിൽ പുതിയ മാതൃകകളാണ് സൃഷ്ടിക്കുന്നത്.
ശശിയുണ്ടോ? ആ പഞ്ചായത്ത് ഓഫീസിനടുത്ത് നല്ല കച്ചവടമായിരുന്നല്ലോ, പിന്നെന്താ കട ഇങ്ങോട്ട് മാറ്റിയത്?
ആ പരിസരത്തൊക്കെ ഇപ്പൊ ആള് കുറവാണോ. ഇപ്പൊ എല്ലാം ഓൺലൈൻ ആവാലും. ഓൺലൈൻ നമ്മുടെ കഞ്ഞൂടി മുട്ടിക്കാനുള്ള ഓരോ കോപ്രായങ്ങൾ.
ചേട്ടാ, ഒരു ചായ, വെള്ളം കുറവേ.
ഈ കടയൊന്ന് വൃത്തിയാക്കാൻ ഒരു ലോൺ നോക്കിയപ്പോ ലൈസൻസ് വേണം പോലും.
എന്നിട്ട് നിങ്ങൾ അപേക്ഷ കൊടുത്താ?
എവിടുന്ന്? ഈ കടയും തുറന്നു വെച്ചിട്ട് എനിക്ക് പോകാൻ പറ്റുമോ?
എന്നിട്ട് നിങ്ങളെ മോനവിടെ പോയി?
അവനോട് ഞാൻ ഇന്നലെ പറഞ്ഞതാ. അവൻ എവിടുന്നാ സമയം? മുഴുവൻ സമയവും ചിരണ്ടലല്ലേ. ദാ വരുന്നുണ്ട്.
ഡാ, നീ പഞ്ചായത്ത് ഓഫീസിൽ പോയാ?
ഇല്ല.
കണ്ടില്ലേ?
എടാ മോനെ, ലോണ് കിട്ടാൻ ലൈസൻസ് വേണം. ലൈസൻസിന് അപേക്ഷ കൊടുക്കണം. നീ അപേക്ഷ കൊടു, കിട്ടുമ്പം കിട്ടട്ടെ.
അതിന് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് പോകണ്ട പ്രതിവേട്ടാ.
ഏ?
ഇന്നലെ തന്നെ ഓൺലൈനിൽ അപേക്ഷിച്ചു. ഇതാ ലൈസൻസ്.
ഇത്ര പെട്ടെന്ന് ലൈസൻസ് കിട്ടിയാ?
സർക്കാർ സർവീസൊക്കെ ഇപ്പം സ്മാർട്ടായില്ലേ, എല്ലാം ഓൺലൈനിൽ കിട്ടും വളരെ പെട്ടെന്ന്.
അണ്ണാ ഇപ്പൊ എന്തായി? ഓൺലൈനിൽ നിന്ന് കേട്ടപ്പോ നിങ്ങൾക്ക് വലിയ പുച്ഛായിരുന്നല്ലോ. അണ്ണാ ചായക്ക് വെള്ളം കുറവാ പറഞ്ഞേ.
മതിയാ? ഇനി ചായ ഓൺലൈനിലാക്കാൻ പറ.
<laughs> ചിലരിങ്ങനെയാ, യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുക്കും.
നടക്കില്ലെന്ന് കരുതി ഉപേക്ഷിച്ച ദേശീയപാതാ വികസനം യാഥാർത്ഥ്യമാക്കിയ പിണറായി സർക്കാർ ദേശീയപാതാ നിർമ്മാണത്തിന്റെ വടക്കേയറ്റത്തെ ആദ്യ റീച്ച് പൂർണ്ണ സജ്ജമാക്കി കഴിഞ്ഞു. നാടൊട്ടുക്കും മികച്ച റോഡുകൾ നിർമ്മിച്ചും ഉള്ളവ പുതുക്കിയും റോഡ് യാത്ര സുഗമമാക്കി. മലയോര ഹൈവേ, തീരദേശ ഹൈവേ, റിംഗ് റോഡുകൾ തുടങ്ങിയ പദ്ധതികൾക്ക് നിർമ്മാണ പുരോഗതി ഉറപ്പുവരുത്തുന്ന കേരളം യാത്രാപഥങ്ങളിൽ പുതിയ ഗതിവേഗം കൂടിയാണ് യാഥാർത്ഥ്യമാക്കുന്നത്. ദുരന്ത നിവാരണത്തിന് രാജ്യത്ത് തന്നെ മാതൃകയായ നാടാണിപ്പോൾ കേരളം. ദുരന്ത നിവാരണ സേന രൂപീകരിച്ചും കൃത്യമായ മുന്നറിയിപ്പ് സംവിധാനങ്ങളൊരുക്കിയും നാടിന് സംരക്ഷണ കവചമൊരുക്കുന്ന സർക്കാർ ദുരന്തമുഖങ്ങളെ അതിജീവിച്ചവർക്ക് പുതുജീവിതം സാധ്യമാക്കുകയാണ്. കേന്ദ്രം പുനർനിർമ്മാണത്തിനുള്ള സഹായം നിഷേധിച്ചിട്ടും പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടി മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിനെ അതിജീവിച്ചവർക്ക് പുനരധിവാസവും പുതുജീവിതവും ഉറപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ. വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്ര ഘടനയെ പ്രയോജനപ്പെടുത്തി വയനാട്ടിൽ ഉൾപ്പെടെ പ്രാദേശിക ടൂറിസം ഫലപ്രദമായാണ് കേരളം നടപ്പിലാക്കുന്നത്. അതിന്റെ ഗുണഫലമെന്ന വണ്ണം ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഓരോ വർഷവും റെക്കോർഡ് വളർച്ചയാണ് നാം സ്വന്തമാക്കുന്നത്.
ഭക്ഷ്യഭദ്രത ഉറപ്പാക്കിയും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിയും തുല്യനീതിയും സ്ഥിതിസമത്വവും യാഥാർത്ഥ്യമാക്കാൻ മികവുറ്റ പദ്ധതികൾ നടപ്പിലാക്കിയും ലഹരിക്കെതിരെ പടനയിച്ചും കായികരംഗത്തും സഹകരണ രംഗത്തും മത്സ്യബന്ധന മേഖലയിലുമെല്ലാം പുതിയ മാതൃകകൾ സൃഷ്ടിച്ചുമാണ് ഭരണരംഗത്ത് ഒരു പതിറ്റാണ്ടിന്റെ നിറവിലേക്ക് പിണറായി സർക്കാർ മുന്നേറുന്നത്. സാമൂഹ്യ സുരക്ഷയ്ക്കും പശ്ചാത്തല സൗകര്യ വികസനത്തിനും തുല്യനീതിക്കും ക്രമസമാധാന പാലനത്തിനുമൊക്കെ ഇത്രയേറെ ഊന്നൽ നൽകിയ മറ്റൊരു സർക്കാർ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ അപൂർവമാണ്.
കൂട്ടായ്മയിലൂടെയുള്ള പ്രവർത്തന മികവാണ് നമ്മുടെ നാടിന്റെ അഭിമാന നേട്ടങ്ങൾക്ക് പിന്നിൽ. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നടപ്പിലാക്കാൻ പ്രയത്നിക്കുന്ന ഒരു സർക്കാരിന്റെ പ്രവർത്തന മികവ് കൂടിയാണ് ഇവിടെ വിജയിക്കുന്നത്. അതിന്റെ കരുത്തിൽ ഓരോ മനുഷ്യരുടെയും ഉള്ളിലുയരുന്ന കയ്യടിയും മുഖത്തെ പുഞ്ചിരിയുമാണ് ഈ സർക്കാരിന്റെ അഭിമാനം. അത് തന്നെയാണ് നല്ല നാളേക്കായുള്ള നാടിന്റെ നിക്ഷേപവും.
സാമൂഹിക സുരക്ഷയ്ക്കും പശ്ചാത്തല സൗകര്യ വികസനത്തിനും തുല്യനീതിക്കും ക്രമസമാധാന പാലനത്തിനുമൊക്കെ ഇത്രയേറെ ഊന്നൽ നൽകുന്ന മറ്റൊരു സർക്കാർ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും ജനങ്ങളുടെ പിന്തുണയും പങ്കാളിത്തവും കൊണ്ട് ശ്രദ്ധേയമാകുന്നു. അത്തരം വികസന നേട്ടങ്ങളുടെ വിശേഷങ്ങളുമായി പ്രിയകേരളം ഇനി അടുത്ത ആഴ്ച. നന്ദി, നമസ്കാരം.